പിന്നെ ചേട്ടൻ ബാവാക്ക.
അങ്ങനെ
ലൊക്കേഷനിൽ പൂജയ്ക്കൊന്നും ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
പിന്നെ
അപ്പൊ ഞങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതാ.
അതല്ലേ പറഞ്ഞേ,
എങ്ങനെയുണ്ട്?
ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോ ഞാൻ കരക്കാര പെണ്ണുങ്ങളോട് ഇത്രയും ചേർത്തിരുന്ന് സംസാരിക്കും. അപ്പൊ ഭാര്യ മോളെന്ന് പറയാൻ പറ്റിയല്ല, പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇത് ഭാര്യ, രണ്ട് മക്കൾ, എല്ലാം എഴുതിയെടുത്തു. രണ്ട് മക്കൾ, മകക്ക് രണ്ട് മക്കൾ.
പേര്?
ആര്?
വൈഫിന്റെ പേര്?
സിമി. സിമി, സിമി അല്ല അല്ലേ?
അടിപൊളി.
ഇത് പറഞ്ഞു നോക്കിയാ എല്ലാവരും സിമി.
സിമി.
അടിപൊളി.
ചാക്കോച്ചന്റെ പടത്തിൽ നല്ല ലൊക്കേഷനിലാണോ വരുന്നത്? ഇപ്പൊ ഷൂട്ടിംഗ്?
ആ, അതെ അതെ. ചാക്കോച്ചൻ, അമ്പാൻ, ദിലീഷ് പോത്തൻ സാറ്, പിന്നെ ഞാന്, പിന്നെ ആരാ? ആ ശരണ്യ, അവിടെ മറഡോണയിലെ നായക കൊച്ചില്ലേ, ആ കൊച്ചു ഒരു വനത്തിലാ, തിരുനെല്ലിയല്ലേ, തിരുനെല്ലി. ആ സ്ഥലത്തിന് തന്നെ തോൽപ്പെട്ടി, തോൽപ്പെട്ടി, ലെതർപ്പെട്ടി.
ഇൻവെസ്റ്റിഗേഷൻ ജോണറാണെന്ന് തോന്നുന്നില്ലേ?
ഇൻവെസ്റ്റിഗേഷൻ ജോണറല്ല.
അല്ല.
അതെനിക്ക് അതിനെക്കുറിച്ച് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല ഈ സിനിമയ്ക്ക് കുറിച്ച്.
ഓക്കെ.
അതെന്തോ ഒരു ജോണറാണെന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ എന്നോട് ചോദിച്ചു ചോദിച്ച് ക്ലൈമാക്സും പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പിന്നെ അങ്ങനെ ഓടിച്ചിട്ട് ഇരിക്കണത്.
ഇത് ജാഫർക്കാടെ പടങ്ങളൊക്കെ എങ്ങനെ കാണാറുണ്ടോ? അങ്ങനെ
പടം കാണലിനെ കുറിച്ച് ചോദിച്ചാൽ പടം കാണുന്നില്ല. ഞങ്ങള് പടം കാണുന്ന പരിപാടി ഇല്ല. പടമേ
ജാഫറൊക്കെ കുട്ടന്റെ ഷിനിഗാമിക്കല്ലേ ആദ്യം വന്ന തിയേറ്ററിൽ കുറെ നാൾ കൂടി.
അത് ഞാൻ പറഞ്ഞില്ലേ, 10 രൂപ കൊണ്ടുപോയി ഞങ്ങൾ തിയേറ്ററിലൊക്കെ പോയി സിനിമ കണ്ടിട്ട്. ആ കുട്ടൻ്റെ ഷിനിഗാമി നിങ്ങളെല്ലാം പിടിച്ചു വലിച്ചു കൊണ്ടുപോയാലേ, അപ്പം അങ്ങനെ കണ്ടു. അത് നമ്മൾ ഇതല്ല കണ്ടത്, നമ്മുടെ പ്രിവ്യൂ.
തിയേറ്ററിൽ സെലിബ്രേറ്റ്.
പ്രിവ്യൂ. ആ.
ജാഫർക്ക വീട്ടിലും ഇതേ കോമഡിയാണ് എപ്പോഴും.
ഇത് കോമഡി അല്ലല്ലോ, ഇത് നല്ല
അതല്ല.
കോമഡി അല്ലല്ലോ.
അല്ലേ, വീട്ടിലും ഇതേപോലെയാണോ തകിടി?
വീട്ടിലല്ലാതെ ഈ നാട്ടിൽ മാത്രമാണോ? വീട്ടിലും ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ.
ഒരുപോലെ തന്നെ.
ആ, അവിടെ ഇവിടെ ഒരു മാറ്റമില്ല. ഉള്ള നുണയൊക്കെ പറഞ്ഞു കേൾപ്പിച്ചോട്ടോ.
ഇടക്ക് വൈഫിനായിട്ട് തിയേറ്ററിലേക്കൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തൂടെ? നല്ലതല്ലേ?
ഞങ്ങള് വേറെ ഒരു സംഭവമാണ്. ഞങ്ങള് ചുറ്റിക്കറങ്ങുന്ന സ്ഥലങ്ങൾ വേറെയാ.
സീക്രട്ടാണ്.
ഇപ്പൊ ജാഫർക്കയുടെ ബീഫ് കറി ട്രെൻഡിങ് ആണല്ലോ.
അതെ, ഇതുപോലെ നിങ്ങളെ പോലെ ഒരു പെങ്കൊച്ചു വന്നിട്ട് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായാലേ അത് ഓടി ഓട്ടം അല്ലേ? അല്ലേ? മഞ്ജുന്റെ അന്നത്തെ പ്രൂവ് ചെയ്യുന്നല്ലേ?
അതെ.
ആ മഞ്ജുവിന്റെ അന്നത്തെ വന്ന പെൺകുട്ടിയാ.
കുട്ടന്റെ സിനിമ.
ആ, എല്ലാത്തിനും അടിസ്ഥാനം മഞ്ജുവാണ്. ഷിനിഗാമിയുടെ ആ ഇറച്ചി വെക്കൽ അങ്ങോട്ട് വിറ്റു പോയില്ലേ? ഇനി ഉടനെ നമുക്കൊരു ചമ്മന്തി അരച്ചേക്കാം. ചമ്മന്തി ഇല്ലേ, അത് അടുത്ത എപ്പിസോഡ് ചമ്മന്തി.
ഇവിടെ പറഞ്ഞു.
വേണമെങ്കിൽ ഇവിടെ
ഇല്ല ഇല്ല, അത് പറയാം.
നമ്മൾ അത് അങ്ങനെ ചമ്മന്തി ഇറച്ചിക്കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതൊക്കെ ഒരു മൂഡിൽ നമ്മൾ തിന്ന് എപ്പം തിന്ന ചമ്മന്തിയാണ് നല്ലത്, ഏത് വീട്ടിൽ നിന്ന് തിന്നാണ് എന്നൊക്കെ ഓർക്കണം. നമ്മൾ ഇത് തട്ടയിൽ വെച്ച് കൊണ്ട് മുളക് അരയ്ക്കും പോലെ അല്ല. ചില ചേർത്തിയൊക്കെ പിന്നെ ചമ്മന്തി അരച്ച് തരും ചില വീട്ടിൽ നിന്നൊക്കെ. ഇവിടെ കിട്ടാൻ ചെയ്യാം. അപ്പം അങ്ങനെയാ.
ഈ ജാഫർക്ക ഇപ്പൊ അജിത്തിന്റെ ഒരു ലുക്കാണല്ലോ വന്നിട്ട്, നടൻ അജിത്ത്, താടി, വെള്ള താടി.
എൻ്റെ ലുക്കാണ് അജിത്തിന്.
ആ,
അജിത്തിന്റെ ലുക്കല്ല ഞാൻ, എൻ്റെ ലുക്കിലാണ് ഇപ്പം അജിത്ത് എന്നെ അനുകരിച്ചുകൊണ്ട് നടക്കുകയാണ്.
ആ.
അതാണ് ഒരു കാര്യം. ഓക്കെ അല്ലേ?
ഓക്കെ.
അത് ചോദിക്കുന്നത്.
അല്ല, ഈ ലുക്ക് മറ്റേ ഈ ലുക്ക് മറ്റേ ചാക്കോച്ചന്റെ പടത്തിത്തെ ലുക്കാണോ?
ആ ഈ ലുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ക്യാപ്പ് വെച്ചേക്കുമല്ലേ, ഒരു ശകലം അരയും മുറിയൊക്കെയല്ലേ ഇവിടെയൊക്കെ അറിയാൻ പറ്റുള്ളൂ.
ആ. ഉം, ഉം, ഉം.
ആ അത് മൊത്തം എടുക്കുകയല്ലേ, തൊപ്പി മൊത്തം എടുക്കുകയല്ല.
എടുക്കില്ല.
അത് ഈ പടത്തിൻ്റെ മേക്കപ്പ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഫുള്ള് കാണാം.
ഉം.
അങ്ങനെയാണ് സംഭവം. നീ എന്നെ പിടിച്ചോണ്ട് ഒന്നും ചോദിക്കരുത്.
പുതിയ ഒരു ഹെയർ സ്റ്റൈലാന്ന് തോന്നുന്നു.
പാവം അതിലെ സൈഡിൽ കൂടെ കണ്ടുവരില്ലേ. പേരെന്താ പേര്?
എൻ്റെ സജിത്ത്.
ആ, എവിടെ സ്ഥലം?
പാലക്കാട്.
പാലക്കാട്. എവിടെ? ധോണി.
മലമ്പുഴ.
ധോണിയിൽ പുലി ഇറങ്ങിയിട്ടുണ്ടൊന്നുമില്ലേ? ആ ഭാഗത്തൂടെ പോകുമ്പോൾ
അവിടെ സ്ഥിരമാ.
ധോണി അല്ലേലും ആന ഒക്കെ ഉള്ള.
ഇവിടെ പുലി ഇറങ്ങണ്ടോ?
ഇവിടെ ആ പാടെ ഒരു പുലി വന്നു.
ഒരു പുലിയേ ഉള്ളൂ, അത് ഇവിടെ ഇരിക്കുക.
ഒരു പുലി എങ്ങനെ വന്നാന്നറിയോ? ദേ ഇവിടെ നിന്ന് ഒരു 10 കിലോമീറ്റർ അപ്പുറം ഒരു പുലി വന്നു.
അല്ല, 10 മണിക്ക് എത്താൻ 10 പോരെ.
അറിയോ? ഇവിടെ ഉള്ളവർക്കറിയാം. പുലി വന്നാൽ എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തക്കാളി കെട്ടി വന്ന ഒരു വണ്ടി വന്നു തമിഴ്നാട്ടിൽ നിന്ന്.
9:30-ന്ന് പറഞ്ഞാൽ ആ പയ്യൻ വിളിച്ചിട്ടുണ്ടായി. നമ്മുടെ പയ്യൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിരുന്നു.
ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ക്ലീനർ ഇറങ്ങി തക്കാളി ഇത് പൊക്കിയതാ. പുലി ഇങ്ങ് എടുത്ത് ചാടി. പുലി എപ്പോഴും കയറിക്കൂടി ഈ വണ്ടിക്കകത്ത്.
ആ ആ അപ്പോൾ അവൻ വിളിച്ചെന്ന് അപ്പം ഞാൻ പറഞ്ഞു, അവനൊരു 9:30 10 മണിക്ക് ഇവിടെ എത്താൻ പറഞ്ഞു.
പുലി തന്നെ എല്ലാവരും വന്നു. അതിനെ എന്തോ ആക്രമിച്ചെന്തോ എന്തോ മരിക്കും കണ്ടു ചെയ്തു ആ പുലി.
ഇക്കയൊക്കെ വന്നു.
ആൾക്കാരെല്ലാവരും കൂടെ എന്തോ ഒക്കെ ചെയ്തിട്ട് അത് അങ്ങനെ കണ്ട ന്യൂസ് കേട്ട തൊടുപുഴ ടൗണിൽ.
ഓക്കെ, കഴിച്ചില്ല, കഴിച്ചില്ല, ഫുഡ് കഴിച്ചില്ലേ?
അല്ലാതെ ഇവിടെ പോലീസ് ശല്യമൊന്നുമില്ല. ഒന്ന് കുറച്ച് കയറിയ വനമാണ്. തൊട്ടപ്പുറത്ത് അവിടുത്തെ വലിയ വനം തുടങ്ങുക. ഡാമും Kulamavu dam, Cheruthoni dam, Idukki dam, അങ്ങനെ വലിയ വനവും അവിടെ ഉണ്ട് എല്ലാ സാധനങ്ങളും.
ഇക്കയുടെ അഭിനയം.